എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അപർണ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലാണ്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപർണ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല അളകാപുരിയിലെ അടുക്കള കയറി തനിക്ക് ജോലി ചെയ്യേണ്ടതായിട്ട് വരുമെന്ന്. അപർണ അവസാനം ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ അടുക്കളയിൽ കയറി കറികളൊക്കെ ഉണ്ടാക്കുവാണ്. അങ്ങോട്ടൊക്കെ വന്ന് സുമംഗലാമ്മ എല്ലാത്തിനും കുറ്റം പറഞ്ഞു. വായി വെച്ച് കൂട്ടാൻ കൊള്ളില്ലെന്ന് പറയണം. മര്യാദയ്ക്ക് എനിക്ക് ഓട്സ് എങ്കിലും ഉണ്ടാക്കിത്താ, നിന്നെ കൊണ്ട് അതെങ്കിലും പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞൊരു സുമംഗലാമ്മ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും അപർണയ്ക്ക് കട്ടക്കലിപ്പായി. ഉപ്പ് കാരണം വായി വെക്കാൻ പറ്റുന്നില്ല കറികളൊക്കെ, ഇനി എങ്ങനെ കൂട്ടും? ആ അമലെന്ന് പറയുന്ന ഉച്ചയ്ക്ക് ഉണ്ണാനും കൂടെ വരും. ഇനിയിപ്പൊ അവന്റെ വായിരിക്കുന്ന ചീത്ത കേൾക്കണം. എല്ലാം കൂടെ ഓർത്ത് കഴിഞ്ഞപ്പോ തലയ്ക്ക് ഭ്രാന്ത് കയറി. അതിന്റെ ഇടയ്ക്കാണ് ഇത് കിളവിക്കാണെങ്കിൽ ഓട്സും കൂടെ ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞ്. പിന്നീട് അപർണ പ്രാഗി നേർന്നുകൊണ്ട് സുമംഗലാമ്മയ്ക്ക് ഓട്സ് ഉണ്ടാക്കുവാണ്. ഓ എന്റെ ദൈവമേ, സമ്മതിക്കണേ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നവരെയൊക്കെ. ഈ ജാനിയൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കള കിടന്ന് ജോലി ചെയ്യുന്ന കാണാം. എങ്ങനെ എന്തോ. എന്തിനെ ആ നള്ളിനെ പറഞ്ഞു വിടണ്ടായിരുന്നു. പറഞ്ഞു വിടാതിരിക്കുമായിരുന്നു. തനിക്കിപ്പോ സൂചിച്ച് മുറിക്കകത്ത് കയറി ഇരുന്നാൽ മതിയായിരുന്നു. ഏത് കഷ്ടകാല സമയത്താണോ അവരെ പറഞ്ഞു വിടാനായിട്ട് തോന്നിയത്. അതുകൊണ്ടാണ്ടേ ഇപ്പോഴാണെങ്കിൽ ഒരിടത്ത് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. കറികളൊട്ടും ഒട്ടും ശരിയാവുന്നുമില്ല. ഇനിയിപ്പൊ താനും കൂടി ഈ ഫുഡ് കഴിക്കണമല്ലോ. എങ്ങനെ കഴിക്കാനാ? ഇത്ര ഉപ്പുള്ള ഫുഡ് കഴിക്കാൻ പോലും പറ്റുമോ? ആകെപ്പാടെ ഒരു വെപ്രാളമായി പോയി അപർണയ്ക്ക്. പിന്നീട് അപർണ നേരെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്താണ് അപർണയുടെ ഫോണിലേക്ക് മല്ലികയുടെ കോൾ വരുന്നത്. അപ്പം മല്ലികേനെ പ്രത്യേകിച്ച് അവിടെ അമൃതയുടെ ശരണിന്റെ വീട്ടിൽ ഏർപ്പാടാക്കിയേക്കുക. അവിടുത്തെ വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണ ചോദിച്ചു, എന്തൊക്കെയുണ്ട് മല്ലികയുടെ വിശേഷം എന്ന് ചോദിക്കാം. എന്റെ കുഞ്ഞെ, ഇവിടെ വലിയ വിശേഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല കാര്യം എന്താ? അതെ, ഒരു പ്രധാന പ്രശ്നമുണ്ടെന്ന് പറയാണ്. ഈ അജയ് എന്ന് പറയുന്ന ഒരുത്തൻ അവിടുന്ന് എങ്ങോട്ടേലും പോയിട്ടുണ്ടോന്ന് ചോദിക്കാം. ഉണ്ട്. ആ അങ്ങനെയാണെങ്കിൽ അയാളെക്കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത് കേട്ടെന്ന് പറയണ. സംസാരിക്കുന്ന കേട്ടോ? ആ, ഏതോ ഒരു പെണ്ണിനെ വെച്ചാ. ഏത് പെണ്ണിനെന്ന് മനസ്സിലായോ? പെണ്ണിന്റെ പേരൊന്നും മനസ്സിലായില്ല. പക്ഷേങ്കില് എന്തോ ഒരു വള്ളിക്കെട്ട് കേസുണ്ട് ഈ അജയ് എന്ന് പറയുന്നവന്. അതിനെക്കുറിച്ച് അമൃതയും ശരണും ഒക്കെ സംസാരിക്കുന്ന ഞാൻ കേട്ടു. അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. അതൊക്കെ ജാനകിയോട് പറയണം എന്നൊക്കെ പറയുന്നു കേട്ടോ അമൃത. ഇനി അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല, അത് പറയണം, അല്ലെങ്കിൽ നിരഞ്ജനയുടെ ജീവിതമൊക്കെ തകരുമെന്നൊക്കെ പറയുന്നു കേട്ടു. ഇത് കേട്ടതും എന്തെന്നില്ല സന്തോഷം അപർണയ്ക്ക് തോന്നി. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അജയ്ക്ക് വേറെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പൊ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിന് പോവാന്നൊക്കെ പറഞ്ഞ് പോകുന്ന വേറെ എങ്ങോട്ടാ പോകുന്നേ? നിരഞ്ജനയ്ക്ക് നല്ല പണി തന്നെയാ കിട്ടിയിരിക്കുന്നത്. അവൾക്ക് അത് തന്നെ വേണം. ഓ, രക്ഷപ്പെട്ടു. കഷ്ടകാലം തന്റെ തലേന്ന് ഒഴിഞ്ഞുപോയി. ഒരു പക്ഷേങ്കിൽ ആ അജയ് തന്റെ തലയിലേക്ക് കയറിയിരുന്നെങ്കിലോ തന്റെ ജീവിതം എന്തായി തീർന്നേനം എന്നൊരു ചിന്തയൊക്കെ അപർണയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ പേരൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് പറയാം. നീ ഒരു കാര്യം ചെയ്യാ, പേരെന്തേലും കിട്ടുമോന്ന് നോക്ക് എന്ന് പറയണം. ഞാൻ നോക്കാം, ശ്രമിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. അപർണയ്ക്ക് സന്തോഷം.
അങ്ങനെയാണെങ്കിൽ നിരഞ്ജനക്കെതിരെ പ്രയോഗിക്കാനുള്ള ഏറ്റവും ഒരു നല്ലൊരു ആയുധമാണിത്. അവർക്കിട്ട് തന്നെ ഇത് പ്രയോഗിക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം ജാനകി വീട്ടിലേക്ക് വരുവാണ്. ജാനകി വീട്ടിലേക്ക് വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറുവാണ്. ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴത്തേന് പൊന്നൂസ് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നേരെ പോകുന്ന പ്രഭാവതിയുടെ മുറിയിലേക്കാണ്. പ്രഭാവതിയുടെ മുറിയിൽ ചെന്നിട്ട് പ്രഭാവതി എന്നെ കാണാൻ തന്നെ തീരുമാനിച്ചു. കാരണം അച്ഛനെ ഇതിനായിട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അച്ഛൻ്റെ മനസ്സിൽ നല്ല സങ്കടമൊക്കെ ഉണ്ട്. കാരണം ഇത്രയും കാലം ഒരുമിച്ച് കഴിഞ്ഞ പെട്ടെന്നൊരു നിമിഷം സ്വത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കിങ്ങനെ വേർപിരിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് ജാനകി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി എന്താ കാര്യം ചോദിക്കും. അല്ല അമ്മയ്ക്ക് എന്താ ഞങ്ങളോടുള്ള ദേഷ്യം ഇപ്പോഴും മാറിയില്ലെന്ന് ചോദിക്കാം. എനിക്കെന്തിനാ ദേഷ്യം നിങ്ങളോട്? അല്ലെങ്കിലും എനിക്ക് ദേഷ്യം നിങ്ങളോടില്ല, എനിക്ക് എന്നോട് തന്നെ ദേഷ്യം എന്ന് പറയണം. അമ്മേ ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല. അമ്മ എന്തിനാ അച്ഛൻ്റെ അടുത്തേക്ക് വരാതിരിക്കണേ? അച്ഛനെ കാണാതിരിക്കുന്ന എന്തിനാ? അമ്മ വരാതിരിക്കരുത്, അച്ഛനെ കാണണമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, ഞാനെന്തിനാ മനുഷ്യനെ കാണാൻ വരണം? എന്നെ ഒരു ഭാര്യയായിട്ട് പോലും അയാൾ കൂട്ടിയിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് വരണേന്ന് ചോദിക്കാം. അമ്മ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാം. ഓ നീ ഇപ്പം വലിയ ആളാണല്ലോ, അളകാപുരിയിലെ വലിയ പുള്ളിയാണല്ലോ, നിനക്കും അബിക്കും വേണ്ടിയിട്ടാണല്ലോ അളകാപുരി എഴുതി തന്നെ, ഇനിയിപ്പം നിന്റെ ഭരണമായിരിക്കും അവിടെ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അമ്മ എന്ത് വർത്താനമേ പറയണേ? അതെ, അച്ഛൻ എഴുതി വെച്ച ആ വിൽപത്രം അത് പ്രാബല്യത്തിൽ വരണമെങ്കിൽ അച്ഛന്റെ കാലശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് അമ്മ ഇപ്പോഴേ അച്ഛനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? അച്ഛന്റെ മനസ്സിന്റെ വേദന എന്താ അമ്മ മനസ്സിലാക്കാത്തെ? അച്ഛനെ ഒരിക്കലും അമ്മ ഒറ്റപ്പെടുത്തല്ലേ, അച്ഛന്റെ കൂടെ അമ്മ പോയി നിൽക്കണം, അച്ഛനെ നോക്കണമെന്ന് പറയാ. അച്ഛന് നല്ല വിഷമമുള്ള കാര്യമാണ്. ആ വിൽപത്രത്തിന്റെ പേരില് അമ്മ എന്തിനാ ഇങ്ങനെ എല്ലാരെയും ഇങ്ങനെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നു പറയാ. ഹോ നിനക്കിതൊക്കെ പറയാം, കാരണം നിനക്കും അവക്ക് അവനുമാണല്ലോ കിട്ടിയിരിക്കുന്ന മൊത്തം. എന്റെ മക്കള് വഴിയാധാരമായി പോയില്ലേന്ന് ചോദിക്കാം. അമ്മ എന്ത് വർത്താനമേ പറയണേ? അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? എല്ലാവർക്കും ഇവിടെ തന്നെ കഴിയാലോ പഴയതുപോലെ തന്നെ. പിന്നെ ആ വിൽപത്രം ഞങ്ങളുടെ പേരിലാന്നെടുത്ത് അതിനകത്ത് എന്താ കാര്യം ഇരിക്കണമെന്ന് ചോദിക്കാം. അതിപ്പം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവല്ല, നീയൊക്കെ പറയുന്ന കേട്ട് ഞങ്ങളൊക്കെ അനുസരിച്ച് വെക്കണ്ടെന്ന് ചോദിക്കാം. അമ്മേ, അമ്മ സ്വത്തിന് മാത്രം വില കൽപ്പിക്കുന്നുള്ളായിരിക്കും, പക്ഷെ കഴുത്തിൽ അമ്മയുടെ കഴുത്തിൽ കിടക്കാൻ താലിയുണ്ടല്ലോ, അതിനേക്കാളും വില വേണ്ട താലിക്ക്. ഞാൻ അങ്ങനെ കരുതുന്നവളാണ്. ഈ കഴുത്തിൽ കെട്ടിയിരിക്കുന്ന താലിക്ക് ഞാൻ സ്വത്തിനേക്കാളും പണത്തേക്കാളും കൂടുതൽ വില കൽപ്പിക്കുന്നുണ്ട്. അമ്മ അങ്ങനെ തന്നെ ആകണമെന്നാണ് എന്റെ ആഗ്രഹം. അച്ഛനോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അമ്മ അച്ഛനെ കാണാനായിട്ട് വരണം, അച്ഛന്റെ വേദനകളും വിഷമങ്ങളും ഒക്കെ മനസ്സിലാക്കണമെന്ന് പറയാം. ഇത് കേട്ടും പ്രഭാവതി പറഞ്ഞു, അയാളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല നീ. എന്റെ മനസ്സിൽ നിന്ന് തന്നെ അയാളെ പണ്ടേ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞു. ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടിയിട്ടും അങ്ങേർക്കൊക്കെ വേണ്ടി ഞാൻ ജീവിച്ചാ, പക്ഷെ ഇനി അതുണ്ടാകത്തില്ലെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു, ഇനിയെല്ലാം അമ്മയുടെ ഇഷ്ടം പോലെ, അമ്മയുടെ തീരുമാനം എന്താ വെച്ചാൽ അത് നടക്കട്ടെ എന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം സുമംഗലാമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. സുമംഗലാമനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് നല്ല ദേഷ്യം വന്നു. സുമംഗലാമ്മ പെട്ടെന്ന്, ആ നീ വന്നോ, അന്നൊരു കാര്യം ചെയ്യാ, അടുക്കളയിലേക്ക് കയറി വല്ലതും ഉണ്ടാക്കാൻ പറയാണ്. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അടുക്കളയിൽ ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല ഞാൻ, എനിക്ക് പെട്ടെന്ന് തന്നെ പോണെന്ന് പറയാ. അല്ല ഇവിടെ ഇപ്പൊ അഭിയുണ്ടല്ലോ അവിടെ ഇപ്പം, പിന്നെ നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കും. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഞാൻ പോകേണ്ട സ്ഥലത്ത് ഞാൻ പോണം. ഇവിടെ ഞാൻ മാത്രമല്ല മരുമക്കളായിട്ടുള്ള, വേറെ ഇല്ലേ മുത്തശ്ശിക്ക് ആൾക്കാര്. അത് പിന്നെ എന്താ ഫുഡൊന്നും കഴിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. അതിവിടെ വെച്ചുണ്ടാക്കിയാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, വായിക്കൊള്ളാവുന്ന എന്തേലും കിട്ടണ്ടേ? അപർണ അടുക്കള കയറിയിട്ടുണ്ട്, വായിക്ക് രുചിയായിട്ട് ഒരു സാധനം പോലും അവൾക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയാം. ഇതിനെല്ലാം ഉത്തരവാദി ആരാ? മുത്തശ്ശി തന്നെയല്ലേ? മുത്തശ്ശിയല്ലേ എല്ലാത്തിനും കാരണക്കാരി. മുത്തശ്ശിയും കൂടെ കാരണമല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി നിൽക്കുക. ഞാനോ? ദേ ഒന്നും മിണ്ടരുത്, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അഭിനയിക്കില്ലെന്ന് പറയണ. ആ നള്ളേച്ചിനെ പറഞ്ഞു വിടാനായിട്ട് മുത്തശ്ശിയും കൂടെ കൂട്ടു നിന്നില്ലേ? അതിനേക്കാൾ ഉപരി ഇപ്പൊ ഈ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ മുത്തശ്ശിയും കൂടെ കാരണക്കാരിയാണ്. അപർണയോടൊപ്പം ചേർന്ന് നിന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പൊ തന്നെ അച്ഛന്റെ അവസ്ഥ കണ്ടില്ലേ? ഏതൊരു പെറ്റമ്മയും ചെയ്യുന്ന കാര്യമാണ് മകനോട് ചെയ്തിരിക്കുന്നേ. അമ്മേനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് മയക്കിയിട്ട് അവസാനം ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട മുത്തശ്ശി തന്നെയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയാണെങ്കിലോ അച്ഛനെ നോക്കുന്ന പോലുമല്ല, തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. എന്നിട്ടോ മുത്തശ്ശി ഇതൊന്നും ഞാനൊന്നും അറിഞ്ഞില്ല മട്ടിലൊന്നും മാറി നിൽക്കുക. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, അതിന് എന്റെ മേലെ തന്നെ കുറ്റം ചാർത്തിയിട്ട് കാര്യമില്ലെന്ന് പറയണം. കാര്യമുണ്ടോ ഇല്ലയോ എന്ന് അവനെന്നെ കിട്ടും പഠിച്ചോളും. ദേ കൂടുതൽ ഇനി പണ്ടത്തെ പോലെയുള്ള അഭ്യാസം എടുത്തോണ്ട് വന്നേക്കരുത്. ഇനി ഇറങ്ങിപ്പോകാൻ പറയാനൊന്നും ആർക്കും ഇവിടെ അധികാരമില്ല. എന്റെ അഭിയേട്ടന്റെ പേരിലാണ് വിൽപത്രം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്നോടും എന്റെ കുഞ്ഞിനോടും അഭിയേട്ടനോടൊക്കെ നിങ്ങൾ സ്ഥിരം പറയാറൊരു ഡയലോഗല്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന്. ഇനി അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് എനിക്കത് പറയേണ്ടി വരും. കാരണം എന്റെ അഭിയേട്ടന്റെ പേരിലാണ് ഇപ്പൊ ഈ വീട് കിടക്കുന്നത്. ആ ഒരു ഓർമ്മ വേണമെന്ന് പറയണം. മുഖത്തടിയേറ്റോലേ പോയി സുമംഗലയ്ക്ക്. സുമംഗല അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല, ഇങ്ങനെ ജാനകിക്കൊരു മാറ്റം ഉണ്ടാവുന്ന. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. പിന്നീട് അപർണ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മുറിയിലിരിക്കുക. നിരഞ്ജനെ ഒന്ന് വിളിക്കണം, അവളുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കണം. പറ്റിയ സമയം തന്നെയാണ്. അവളുടെ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടിയാണ് കൊടുക്കാൻ പോകുന്നത്. പിന്നീട് നിരഞ്ജനെ വിളിക്കുകയാണ്. നിരഞ്ജനെ വിളിച്ചു, അല്ല നീ വീട്ടിലേക്ക് വരുന്നില്ലേന്ന് ചോദിക്കുക. ഞാനെന്താണല്ലോ ഇപ്പം വന്നിട്ട് കാര്യമല്ലോ, അജയ് അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് 2 ദിവസം ഞാൻ നിൽക്കാന്ന് വിചാരിച്ചെന്ന് പറയാം. ഓ അപ്പൊ ഇവിടെ അടുക്കളപ്പണിയെല്ലാം ഞാൻ തന്നെ കിടന്ന് ചെയ്യണോ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, അതെ ഞാൻ വന്നാലും എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, പിന്നെ ഞാനെന്തിനാ വരുന്നേ ചോദിക്കാം. നിനക്കുണ്ടാക്കാൻ അറിയത്തില്ല, അതുപോലെ തന്നെ എനിക്കും, എനിക്ക് ഈ അടുക്കള കിടന്ന് ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ നിരഞ്ജന പറഞ്ഞു, അജയ് വരട്ടെ, അജയ് വന്നതിന് ശേഷം ഞാൻ വരുന്നുള്ളെന്ന് പറയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, അല്ല അജയ് എങ്ങോട്ട് പോയതാ? മീറ്റിങ്ങിന് പോയതല്ല പറഞ്ഞേ, മീറ്റിങ്ങിന് തന്നെയാണോ വേറെ എങ്ങോട്ടേലും ആണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അതെന്താ പറഞ്ഞ അങ്ങനെയാണ് വർത്താനം, അജയ് മീറ്റിങ്ങിന് തന്നെ പോയതാന്ന് പറയാം. ഒന്ന് സൂക്ഷിച്ചോ, ഒന്ന് സൂക്ഷിച്ചു വെക്കുന്നല്ല, മീറ്റിങ്ങിനാന്നൊക്കെ പറയും, സ്റ്റാർട്ടപ്പ് മീറ്റിങ്ങിന് അതിനും ഇതിനാന്നൊക്കെ പറഞ്ഞു പോകും. പക്ഷെ എങ്ങോട്ടായതൊന്നും പറയാൻ പറ്റില്ല, കാലമില്ല കാലമാണ്, ഒന്ന് സൂക്ഷിക്കുന്നല്ലന്ന് പറയണം. അജയുടെ പോക്കത്ര ശരിയാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അത് കേട്ട നിരഞ്ജന പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അനാവശ്യം പറഞ്ഞല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാന്ന് പറയണം. പിന്നീട് അപർണ അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയം നിരഞ്ജനയ്ക്ക് ടെൻഷനായി. അജയനെ താൻ വിളിച്ചിട്ട് കോളും എടുക്കുന്നില്ല, എന്തൊക്കെയോ എവിടെ ഒരു പന്തികേടുള്ള പോലെ. ഇനിയിപ്പം അപർണ പറഞ്ഞ പോലെ എന്തേലും ആയിരിക്കോ? മുമ്പ് ഒരു തവണ ഫോണിലേക്ക് ഒരു കോള് വന്നു. കോള് വന്ന് താൻ എടുത്ത് കഴിഞ്ഞപ്പോ ഒരു പെണ്ണായിരുന്നു. പക്ഷെ അജയനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവന്റെ പഴയ സ്വഭാവത്തിലൊക്കെ കുറേയധികം മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനർത്ഥം എന്താ?
ഇനിയിപ്പോ അപർണ പറഞ്ഞ പോലെ എന്തേലും കാര്യമാണോ? അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടേനെ കാര്യം. ഇനി അവൻ മീറ്റിങ്ങിനാണോ വേറെ വരത്തേക്കോ പോകുന്നോ എങ്ങനെ അറിയാനായിട്ട് സാധിക്കുന്നേ? എങ്ങനെയാലും അന്വേഷിച്ച് കണ്ടെത്താൻ തന്നെ നിരഞ്ജനൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇതിനുശേഷം ഇനിയിപ്പോ കിരണിന്റെയും കല്യാണിന്റെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കാണണം കേട്ടോ. എല്ലാ വിശേഷങ്ങളും തന്നെ ഇടുന്നുണ്ട്. വൈകുന്നേരം 7 മണിയാകുമ്പോൾ തൊട്ട് ഞാൻ വിശേഷങ്ങൾ സേതുവിന്റെയും പല്ലവിയുടെയും ബാലിന്റെയും ഗോമതിയുടെയും എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.